പത്മജയുടെ പിതൃത്വത്തെ പറ്റി ഒരുത്തൻ ചോദിക്കുക.
അവൻ എന്നെ പണ്ടൊരു കാര്യമില്ലാത്ത കാര്യത്തിന് തല്ലിയിട്ടുള്ളതാ.
rahul mangootam അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. കൂടെ നിന്നിട്ട് ഒടുവിൽ ചതിക്കുന്ന ഒറ്റുകാരന്റെ വേഷം ganesh kumar സിനിമയിൽ ഒന്നിലേറെ തവണ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ റോൾ അതിലുപരിയായി അയാൾ ജീവിതത്തിലും പകർന്നാടിയിട്ടുണ്ട്. അത് അച്ഛനോടായാലും അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ട ഉമ്മൻചാണ്ടി സാറിനോടായാലും. നിരപരാധിയും നീതിമാനുമായ ഉമ്മൻചാണ്ടി സാറിനെ സോളാർ കേസിൽ വ്യാജമായി കൂട്ടിച്ചേർത്തത് ഗണേഷ് കുമാറാണ് എന്ന പുതിയ വെളിപ്പെടുത്തലിൽ യാതൊരു അത്ഭുതവുമില്ല. എല്ലാവർക്കും അറിയാവുന്നൊരു സത്യമാണ്. ഉമ്മൻചാണ്ടി സാർ മരണം വരെ മനസ്സിൽ സൂക്ഷിച്ച ഒരു രഹസ്യത്തിന്റെ ഔദാര്യം തന്നെയാണ് ഗണേഷ് കുമാറിന്റെ പൊതുജീവിതം. ഇപ്പോൾ ഇടയ്ക്കൊക്കെ സർക്കാർ വിമർശനമൊക്കെ നടത്തി UDFിലേക്ക് ഒരു പാലം പണിതരാം എന്ന് ganesh kumar വിചാരിച്ചാലും ആ പാലത്തിലൂടെ ഗണേഷിനെ നടത്തിച്ച് UDF Pathanapuram MLA ആക്കാമെന്ന് ഏതേലും നേതാക്കൾ ആഗ്രഹിച്ചാലും ആ പാലം പൊളിച്ചിരിക്കും. പത്തനാപുരം പോയാലും കേരളം പോയാലും ഇയാളെ ചുമക്കില്ല.
മനുഷ്യൻ എങ്ങനെയെങ്കിലും തുടങ്ങി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും പറഞ്ഞതൊക്കെ മുടക്കിക്കോളും.
ഇപ്പൊ അതിന് കണക്ക് തീർക്കാൻ പറ്റിയ സമയമോ?
അപ്പൊ എന്താ പറയുന്നത്, പത്മജയുടെ പിതൃത്വത്തെ പറ്റി ഒരുത്തൻ ചോദിക്കുകയാണ്. കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ പറയുന്ന പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ, ഒരച്ഛനല്ലേ ഉള്ളൂ. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയും ബയോളജിക്കൽ തന്തയും ഉണ്ട്. ചില്ലറ തെമ്മാടിത്തനാണോ പറയുന്നത്? ചില്ലറ തെമ്മാടിത്തനാണോ പറയുന്നത്?
ഇത് അച്യുതാനന്ദന്റെ രോഗം ഒരു ഞരമ്പ് രോഗമാണ്. കാരണം അതിന് കാമപ്രാന്തെന്ന് പറയും. കാരണം അതൊരു പ്രായം കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, ഒരു പ്രായം കഴിഞ്ഞാൽ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ഒരു വിഷമമുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരം.
സത്യം പറയുള്ളൂ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഏതോ ഒരുത്തൻ പറയുന്നു കരുണാകരന്റെ മകളുടെ പിതൃത്വത്തിൽ സംശയമുണ്ടെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവൻ പറയുന്നു പൊളിറ്റിക്കൽ പിതാവും ബയോളജിക്കൽ രണ്ട് തന്തയുണ്ടോ ഒരാൾക്കില്ലല്ലോ. ചില്ലറ തെമ്മാടിത്തനാണോ പറയുന്നത്?
ഓ, നിങ്ങളോട് വിലിപ്പോടുവിനുണ്ണി കൃഷ്ണൻ, ഞാൻ തീറ്റ.
വളർത്തി വലുതാക്കി MLA ആക്കിയ പാർട്ടിയെ തന്നെ ചതിച്ചാളാ.
ഗണേഷ് കുമാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അത്
വളർത്തിക്കൊണ്ടുവന്ന കയ്യിൽ പാമ്പിനെ പോലെ കടിക്കുന്നവരാണ്.
അച്ഛനായി പോയതിനിപ്പോൾ എന്ത് ചെയ്യാൻ? എനിക്കിനിയിപ്പോൾ അച്ഛനല്ലെന്ന് പറയാൻ. മകനോടുള്ള കടമ എൻ്റെ അച്ഛനും അമ്മയും തന്ന സ്വത്ത് കുറേ കൊടുത്തപ്പോൾ ഉണ്ടായിരുന്നു, അത് കുറേ കൊടുത്തിട്ടുണ്ട്. ഇല്ലെന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം. കൂടുതൽ സ്വത്ത് കൊടുക്കാഞ്ഞ എന്താണ് എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. അതോടുകൂടി മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വരും. അച്ഛനും മകനും എന്നുള്ള ബന്ധത്തെപ്പറ്റി എല്ലാവരും അറിയേണ്ടി വരും.
എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതിൽ ചില രക്തബന്ധത്തിന്റെ സാധ്യത കൂടിയുണ്ട്.
മേ ബി.
കൊട്ടാരക്കരക്കാർക്കറിയാം.
ഒരമ്മയ്ക്കും മകൻ തനിയെ പിറക്കുന്നില്ല. അതിൽ ഭർത്താവിനുള്ള അഗീതവുമായ പങ്ക് നീ വിസ്മരിക്കരുത്.
എനിക്ക് ബാലകൃഷ്ണപിള്ള സാറ് എനിക്ക് എമൗണ്ട് തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ആശാന്റെ ഭാര്യയല്ലേ ഇത്? ഈശ്വര.
അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുക്കും. എന്നിട്ട് തൊലിശേച്ച് അപ്പൊ അകത്തുനിന്ന് ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുക്കും. എന്നിട്ട് തൊലിച്ചേച്ച് ഇതിങ്ങനെ തിന്നോണ്ട്.
സരിത നായർക്ക് എന്തു പറ്റി?
അവക്ക് ചെറിയൊരു ഇൻഫോസിസിന്റെ ആരംഭം.
വൈഫിന് എന്തിന്റെ ആരംഭം?
സരിത നായർക്ക് അതീവ ഗൗരവമുള്ള ചില രോഗങ്ങൾ വന്നിരിക്കുന്നു.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
ആരാണ് കോൺഗ്രസ്സുകാർ? നന്ദി കെട്ടവരാണ്. വളർത്തിക്കൊണ്ടുവന്ന കയ്യിൽ പാമ്പിനെ പോലെ കടിക്കുന്നവരാണ്.
മതിയടാ, നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ.